ഞാൻ ഇന്നലെ മുതൽ ആലോചിക്കുന്ന ഒരു കാര്യമാണ്, ഈ നോറയെ എന്തിനാണ് കൊടും വിഷമെന്നും വിഷമെന്നൊക്കെ വിളിക്കുന്നത്? ഇന്നലെ jasmine ഉം ചാടിക്കടിക്കാൻ പോയത് നോറയുടെ അടുത്താണ്. അതുപോലെ സിജോയും തരം കിട്ടുമ്പോൾ ഒക്കെ വിഷം വിഷമെന്നൊക്കെ വിളിക്കുന്നുണ്ട്. നോറ അവിടെ ചില ഡബിൾ സ്റ്റാൻഡ് ഗെയിം കളിച്ചിട്ടുണ്ട്, നമ്മളൊക്കെ അത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത് കളിക്കാത്ത ആരാണ് അതിനകത്തുള്ളത്? എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഗെയിമുണ്ട്. നോറ പക്ഷെ ഇങ്ങനെ പുറകെ നടന്ന ഒരാളുടെ അടുത്ത് തന്നെ ഇപ്പൊ സിജോക്കെതിരെ പുറകെ നടന്നുകൊണ്ട് സിജോ എതിരായിട്ട് കളിച്ചുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ ശരി, സിജോ പുറത്തു പോയ സമയത്തടക്കം നോറ കളിച്ചത് ഭയങ്കര മോശമായിരുന്നു. അന്ന് നമ്മളെല്ലാവരും അതിനെ വിമർശിച്ചവരുമാണ്. പക്ഷെ ആ വിഷയങ്ങളൊക്കെ എന്നോ കഴിഞ്ഞു പോയതാണ്. ആ കഴിഞ്ഞ കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് ഇപ്പോഴും നോറ വിഷമാണ്, കൊടും വിഷമാണെന്നൊക്കെ പറയുന്നതിനൊന്നും എനിക്കത് ശരിയായിട്ട് തോന്നുന്നില്ല. എനിക്ക് നോറയുടെ ഗെയിം അത്ര ഇഷ്ടമുള്ള ഒരാളൊന്നുമല്ല, ഞാൻ അതിൻ്റെ വീഡിയോകളിൽ പറയുന്നതാണ്. കാരണം നോറയുടെ കരച്ചിൽ നാടകമാണെങ്കിലും ഈ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ നടന്ന കാര്യങ്ങൾ വെച്ചിട്ട് വീണ്ടും അതിങ്ങനെ പറയുന്നതാണെങ്കിൽ എനിക്കിഷ്ടമല്ല. പക്ഷെ അതേ കാര്യം തന്നെയാണ് ഇപ്പോൾ അവിടെ പലരും ചെയ്യുന്നത്. ഇപ്പോൾ സിജോ ആണെങ്കിലും നോറയെ ഭയങ്കര ഒരു ശത്രുവായിട്ട് നോറയെ മാത്രം കാണുന്നു, വേറെ ആരുടെ അടുത്തും ഒരു പ്രശ്നമില്ല. jasmine ആണെങ്കിലും ഇന്നലെ റസ്മിൻ കഴുത്തിന് പിടിച്ച് തള്ളിയപ്പോഴും അല്ലെന്നുണ്ടെങ്കിൽ അടിക്കാൻ പോയപ്പോഴും ഒക്കെ ആ ഒരു തെറ്റിന്റെയും ഉത്തരവാദിത്വം കൊണ്ട് തലയിൽ വെച്ച് കൊടുക്കുന്നത് നോറയുടെ തലയിലാണ്. നോറയാണ് അത്ര എന്തോ തിരുക്കി കയറ്റിയത്. എന്തൊരു വൃത്തികേടാണ് പറയുന്നത്. എനിക്ക് അതിനോട് എന്തോ അത്ര യോജിക്കാൻ പറ്റുന്നില്ല. കാരണം ഓൾറെഡി നോറയ്ക്കും അൻസിബയ്ക്കും jasmine എ ഇഷ്ടമല്ല. അതിന്റെ കാരണം അവരവിടെ വ്യക്തമായും പറഞ്ഞിട്ടുണ്ട്, ബഹുമാനമില്ലാത്ത jasmine ന്റെ പെരുമാറ്റം. നമ്മൾ എപ്പോഴും jasmine എ വിമർശിക്കുന്നത് ആ ഒരു കാര്യത്തിലാണ്. ഇന്നലകളിൽ jasmine എ നമ്മൾ വിമർശിച്ചിട്ടുള്ളതും അതിനാണ്. അല്ലാതെ jasmine എന്ന് പറയുന്നത് ഒരു കഴിവുമില്ലാത്തൊരു കുട്ടിയായിട്ടൊന്നും തോന്നിയിട്ടില്ല. അവരുടെ gabri യുമായിട്ടുള്ള കോംബോ പോലും അത് അവരുടെ അവരുടെ ഇഷ്ടമാണെന്നൊക്കെ വെച്ച് നമുക്ക് വിടാം. പക്ഷേ മറ്റുള്ളവരോട് ബഹുമാനമില്ലാതെ അവർ പെരുമാറുന്നതിനാണ് നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് നോറയുടെയും അൻസിബയുടെയും പ്രശ്നം. എന്ന് വെച്ചാൽ ഒരു റെസ്പെക്റ്റും കൊടുക്കാതെയാണ് പലപ്പോഴും jasmine പെരുമാറുന്നത്. ആ ഒരു കാര്യത്തിൽ jasmine ഇതുവരെ ഒരു ചേഞ്ച് വന്നിട്ടുമില്ല. പിന്നെ എങ്ങനെയാണ് jasmine ഓടുള്ള അവരുടെ ദേഷ്യം മാറുന്നത്? അവർ ഒളിഞ്ഞും തെളിഞ്ഞും ഒന്നും jasmine എതിരെ കളിക്കുന്നില്ല, ഓപ്പണായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. തിരിച്ച് jasmine കളിക്കുന്നില്ലേ? സിജോ കളിക്കുന്നില്ലേ? കുറെ പേര് പറയുന്നു നോറ വിഷമാണ്, കുറെ പേര് പറയുന്നു അൻസിബ വിഷമാണ്. അൻസിബ പരദൂഷണം പറയുന്നുണ്ട്, അല്ലെങ്കിൽ അൻസിബയ്ക്ക് കുറച്ച് പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട്, അൻസിബ എല്ലാം അത്ര എന്താ പറയുക ഒരു ഗെയിമിന്റെ സ്പിരിറ്റിലൊന്നും എടുക്കുന്നില്ല. ഇതൊക്കെ എനിക്കും യോജിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഇമാതിരി ഒരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യാൻ മാത്രം അൻസിബയും നോറയും അവിടെ എന്തെങ്കിലും വലിയ അപരാധം ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഏത് കേസിലാണെങ്കിലും എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ ലൈവും എപ്പിസോഡൊക്കെ ഞാൻ കാണുന്നതാണ്. ഒത്തിരി പേർക്ക് മേ ബി അതൊരു PR വർക്കിന്റെ ഭാഗമായിരിക്കാം. അൻസിബയ്ക്ക് ഫാൻസ് കൂടുന്നുണ്ട്, അല്ലെങ്കിൽ നോറയെ അടിച്ച് താഴെ ഇടണം. jasmine നല്ല പ്ലെയറാണ്, ഒട്ടും മോശമല്ല നോറ. കാരണം അവിടെ നോറയ്ക്ക് നോറയുടേതായിട്ടുള്ളൊരു ഗെയിമുണ്ട്. അൻസിബ ഇപ്പോൾ ഗെയിമിലേക്ക് ഇറങ്ങി വരുന്നു. അപ്പോൾ ഇറങ്ങി വരുന്ന ഗെയിം കളിക്കുന്ന ആൾക്കാരെ നമ്മൾ നെഗറ്റീവ് പറഞ്ഞ് അവരെ അങ്ങ് ഇല്ലാതാക്കുന്നത് ശരിയല്ല. അവരൊന്നും ചെയ്യാതിരുന്നപ്പോൾ നമ്മൾ വിമർശിച്ചു, അവരൊന്നും ചെയ്യാതെ അവിടെ സേഫ് ഗെയിം കളിക്കുകയാണ്, പുറത്തേക്ക് വരണം. അവർ പുറത്തേക്ക് വന്ന് ഗെയിം കളിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഉടനെ തന്നെ അവർ ഭയങ്കര എന്താ പറയുക നെഗറ്റീവാണ്, അല്ലെങ്കിൽ അവർ ഭയങ്കര ഫേക്കാണ്, അവർ പരദൂഷണം പറയുന്നു, അവരല്ലെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു, അല്ലെങ്കിൽ അവർ വിഷമാണ് എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ് ശരിയാവുന്നത്? പ്രത്യേകിച്ച് പരദൂഷണവും കുത്തിത്തിരിപ്പും ഒക്കെ ഇപ്പൊ ഗെയിമിന്റെ ഭാഗമായിട്ടാണെന്നോ ആണല്ലോ എല്ലാവരും പറയുന്നത്. അതേസമയത്ത് ഈ വിഷമെന്നൊക്കെ വിളിക്കാൻ മാത്രം എന്ത് വലിയ പാപമാണ് അൻസിബയും നോറയും അവിടെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതാർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യൂ, എനിക്കറിയാൻ വേണ്ടിയാണ്. അതായത് ഒരാളെ നമ്മൾ വിഷമെന്ന് വിളിക്കണമെങ്കിൽ അമ്മാതിരി ക്രൂക്കഡായിരിക്കണം ആ ഗെയിമർ. അത്രയും ക്രൂക്കഡായിട്ട് അവിടെ ഉള്ള എല്ലാവർക്കെതിരെയും ഇവരാരെങ്കിലും ഗെയിം കളിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇവർ കളിച്ച പലരും അവിടെ ഉണ്ടായിരുന്നു, ഇവരും ക്രൂക്കഡായിട്ട് നിന്ന സമയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ അവിടെ ആരാണ് നല്ലവരായിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവര് രണ്ടുപേരും വിഷമെന്ന് പറയുകയാണെങ്കിൽ ശരി, മാറ്റി വെച്ചിട്ട് പറയൂ, ബാക്കി അവിടെ നല്ല നന്മ മരങ്ങൾ ആരൊക്കെയാണെന്ന് പറയൂ. എല്ലാവരും നല്ല ആൾക്കാരാണോ ഇവര് രണ്ടുപേരും ഒഴികെയുള്ളവർ? ഇവരെ വിഷമെന്ന് വിളിക്കാൻ പറയുന്ന അല്ലെങ്കിൽ അതിനായിട്ട് ചൂണ്ടിക്കാണിക്കുന്ന അതേ കാരണങ്ങൾ തന്നെ അവിടെയുള്ള ഓൾമോസ്റ്റ് എല്ലാ കണ്ടസ്റ്റൻസിലും ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എല്ലാവരും അവരുടേതായിട്ടുള്ള നിലനിൽപ്പിനായിട്ട് അവിടെ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയല്ലേ ഉള്ളൂ നോറയും അൻസിബയും ചെയ്യുന്നതും. ഇവിടെ ഇന്നലെ ഈ പറയുന്ന റസ്മിൻ ചെയ്ത തെറ്റിന്റെ പോലും ആ ഒരു തെറ്റിന്റെ ഉത്തരവാദിത്വം കൊണ്ട് വെച്ചു കൊടുക്കുന്നത് നോറയുടെ തലയിലാണ്. പിന്നെ കുറച്ച് കൊണ്ടുവന്ന് അൻസിബയുടെ തലയിലും വെച്ചു കൊടുക്കുന്നു. ഈവൻ jasmine പോലും റസ്മിനെ അല്ല കുറ്റം പറയുന്നത്, നോറയാണ് കുറ്റം പറയുന്നത്, അൻസിബയാണ് കുറ്റം പറയുന്നത്. ഏറ്റവും വലിയ കോമഡി, പവർ ടീമിലായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വെറുപ്പിച്ച അധികാര ദുർവിനിയോഗം നടത്തിയ ഒരു ടീമാണ് അപ്സരയുടെ ടീം. ആ അപ്സര പറയാണ് ഇപ്പോഴത്തെ പവർ ടീം ഭയങ്കര പ്രശ്നമാണെന്ന്. അപ്പോൾ ആരും മോശമല്ല, എല്ലാവരുടെ കയ്യിലും ഒരു പൊടിക്കൊക്കെ ഉണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.